ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഗെയിമായിട്ടാണല്ലോ മൂസെ.
ഉം.
അപ്പോൾ guess the movie challenge എന്നാണ് ഈ ഒരു ഗെയിമിന്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പിക്ചർ കാണിച്ചു തരും. ആ പിക്ചർ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഏതാണ് ഫിലിം എന്ന് പറയണം. അപ്പോൾ ഇത്ര ടൈം ഉണ്ടാവും. ആ ടൈമിനുള്ളിൽ നമ്മൾ രണ്ട് പേരിൽ ആരാണ് പറയുന്നത് ഫസ്റ്റ്, അവർക്കാണ് പോയിന്റ് കിട്ടുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഉം.
അപ്പോൾ ഗെയിമിലേക്ക് വേഗം പോവാം.
അപ്പം വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ, എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. നിങ്ങളും കൂടി ട്രൈ ചെയ്തോ കേട്ടോ, കിട്ടുന്നുണ്ടോന്ന്. അപ്പോൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
സൗണ്ട്.
ഓക്കെ, ഇതാ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം.
കുരിശും ഏട്ടനിനെയും വരാം.
ഇതാ. കാണുന്നുണ്ടാവില്ല അല്ലേ? ഞാൻ കുറച്ചൊന്ന്. അപ്പോൾ ഇതാണ് മൂവി. അപ്പോൾ ഇതാണ് നമ്മൾ പറയേണ്ടത് കേട്ടോ.
കുരിശ്.
കുരിശുണ്ട്, ഇന്ദ്രജിത്തും
ക്രിസ്ത്യൻ ബ്രദേഴ്സ്.
ക്രിസ്ത്യൻ ബ്രദേഴ്സ്, സത്യം. അപ്പൊ അമ്മൂസിന് ഫസ്റ്റ് പോയിന്റ് കിട്ടിയിട്ടാ.
അത് ഉത്തരം ശരിയാണോ നമുക്ക് നോക്കാം.
അപ്പൊ ഉത്തരം ശരിയാണ്ടോ നോക്കാം അല്ലേ? നോക്കിക്കോളൂ.
യേ.
ക്രിസ്ത്യൻ ബ്രദേഴ്സ്, അമ്മൂസിന് പോയിന്റ് കിട്ടി. അപ്പൊ നെക്സ്റ്റ് ഏതാണ് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് ഇതാണ്,
എന്നത്?
നോക്കട്ടെ.
കം കോഫിയാ.
കം കോഫി, നല്ല വിശാലമായ പാടം.
വഴി. വരൂ ചായ കുടിക്കൂ. അറിയില്ല.
ഇതേത് ഫിലിമാണെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ?
കിട്ടിയില്ല. കിട്ടിയേ.
കം കോഫി, നല്ലൊരു പച്ചപ്പൊക്കെ നിന്ന്.
വരൂ വരൂ ചായ കുടി പോയിട്ട്.
അപ്പോൾ കൗണ്ട് ഡൗൺ ചെയ്യാം നമുക്കല്ലേ? അതിനുള്ളിൽ കം ടീ, ഒരു ഐഡിയ ഇല്ല കേട്ടോ. കളി.
കമ്മട്ടിപ്പാടം. അതെങ്ങനെ?
കമ്മട്ടിപ്പാടം.
കം തീ പാടം.
കം ടീ പാടം. അത് കുറച്ച് ഡിഫിക്കൽട്ട് ആണല്ലേ? നമുക്ക് ഇങ്ങോട്ടേക്ക് വാ. അപ്പൊ നെക്സ്റ്റ് നോക്കാം നമുക്ക്. അടുത്തത് ഇതാ സൂപ്പർ ശരണ്യ. യാ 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 സൂപ്പർ ശരണ്യ.
ഞാൻ കണ്ടിട്ടത്.
അപ്പൊ എനിക്കും ഒരു പോയിന്റ് ആയി. അമ്മൂസിന് ഫസ്റ്റ് പറഞ്ഞതിന് ഒരു പോയിന്റ് ആയി. സൂപ്പർ ശരണ്യ തന്നെ ആയിരിക്കും ഇത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദാ സൂപ്പർ
3, 2, 1. അതെ, ശരിയാണ്.
സൂപ്പർ ശരണ്യ. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതാമു.
കരിമ്പിൻ ചെങ്ങാതിയാ. കരിമ്പിൻ കൂട്ടം.
കരിമ്പിൻ കൂട്ടം. അങ്ങനത്തെ സിനിമ ഉണ്ടാ?
അമ്മ.
കരിമ്പിൻ കൂട്ടം അങ്ങനെ സിനിമ ഉണ്ടോ അറിയില്ല. അമ്മ ഇങ്ങോട്ടേക്ക്, എല്ലാവർക്കും കാണാൻ പറ്റുന്നില്ല.
മുളയാണോ കരിമ്പാണോ?
അപ്പോൾ ഇതെന്താണ് പിക്ചർ? നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഫസ്റ്റ് വേഗം കിട്ടുന്നുണ്ടെങ്കിൽ. കരിമ്പാണോ മുള?
മുളയായിരിക്കില്ല. മുള സുഹൃത്താ, മുള ഫ്രണ്ട്സാ, കരിമ്പിൻ കൂട്ടാ.
നമുക്ക് രണ്ടുപേർക്കും ഐഡിയ ഇല്ല. അപ്പോൾ അമ്മൂസ് ഏകദേശം ഒരു കരിമ്പിൻ കൂട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കാം.
Bamboo.
Bamboo Boys. Okay, next ഇതാണ്.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കാണിച്ചാ.
അവർ കൂടി കാണിച്ചു കൊടുക്കും, ഞാൻ കണ്ടിട്ടില്ല.
പ്രാവാ.
പൂമ്പാറ്റ.
ചിറക്, ചിറക് വടി ഉറക്കം.
ചിറകൊടിഞ്ഞ.
ഉറക്കം.
ചിറകൊടിഞ്ഞ കിനാവ്, കിനാക്കൾ, ചിറകൊടിഞ്ഞ.
ആ, കാണിച്ചാ.
ചിറകൊടിഞ്ഞ
ചിറകൊടിഞ്ഞ.
അങ്ങനെ എന്തെങ്കിലും സിനിമയുണ്ടോ?
ചിറകൊടിഞ്ഞ ഉറക്കത്തിന് പറയുന്ന മയക്കം, ചിറകൊടിഞ്ഞ മയക്കം.
ഇത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, നമുക്ക് ഏതായാലും നോക്കാം.
ഇതായിരിക്കും കിട്ടൂല, മാർക്ക് ഉണ്ടാവില്ല. ചിറകൊടിഞ്ഞ മയക്കം കിനാവ്. ആ. ചിറക്.
ചിറകൊടിഞ്ഞ കിനാവുകൾ. ഞാൻ കിനാക്കൾ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഹാഫ് പോയിന്റ് വേണമെങ്കിൽ തരാമല്ലോ മുസേ.
വേണ്ട, വേണ്ട.
അപ്പൊ നെക്സ്റ്റ് നോക്കാം.
ആ, എന്നാ. സ്വർണ്ണപ്പെണ്ണ, സ്വർണ്ണപ്പെണ്ണ. പെൺ സ്വർണ്ണ, സ്വർണ്ണ നാണയം അല്ല, പെണ്ണാണയം. സുന്ദരിനാ? എന്താ സുന്ദരി? സുന്ദരിന്റെ പറഞ്ഞ
ഏകദേശം അറിയത്തില്ല, നമുക്ക് രണ്ടാൾക്കും അറിയില്ല. അമ്മൂനറിയോ?
പെൺ സ്വർണം.
അറിയില്ല കേട്ടോ. നമ്മളെ കിറ്റ് കിറ്റ് ചെയ്യുന്ന നോക്കാം നമുക്ക്.
ഇല്ലില്ല, ബാ, ഇതാ വീഡിയോ എടുക്കാൻ നോക്കി. ഞാൻ പറഞ്ഞ സുന്ദരി നാണയം പെണ്ണാണയ പെൺ സ്വർണം.
സ്ത്രീധനം. ഓക്കെ, സ്ത്രീധനം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നമ്മ ഇതിലെല്ലാം
സീറോ.
അടുത്തത്.
മണിച്ചിത്രത്താഴ.
ആകാശഗംഗ.
അതെ.
അതെയാ?
അതെ.
ആകാശഗംഗ അടിണ്ട്.
നോക്കാലോ.
ഇങ്ങോട്ട് നിൽക്ക്, നീ കൂടി കാണട്ടെ.
ഞാനൊക്കെ ഇത്ര കണ്ടു.
ആകാശഗംഗ.
യാ, 2 മാർക്ക്.
അപ്പൊ എനിക്ക് 2 മാർക്ക്, അമ്മൂസിന് 1. അപ്പൊ നെക്സ്റ്റ് നോക്കട്ടെ.
ഫുട്ബോളോ ഗോൾ?
ഗോൾ.
ഫുട്ബോളോ ഗോളോ?
ഗോളാണ് നമ്മ പറഞ്ഞത്, നോക്കാം.
യാ, ഫുട്ബോളോ ഗോളോ? മൈതാനം.
ഗോൾ.
2 മാർക്ക്.
അടുത്തത് ഇതാ.
ഞാൻ കണ്ടില്ല. തൂവൽ കൊട്ടാരം.
തൂവൽ കൊട്ടാരം കറക്റ്റ് ആണ്, എനിക്കും കിട്ടിയതായിരുന്നു. അത് തന്നെയാണ് കറക്റ്റ് എന്ന് എനിക്കറിയാം. തൂവൽ കൊട്ടാരം. അപ്പോൾ രണ്ടാൾക്കും മാർക്ക് വേണം, എനിക്കും ഇത് അറിയാവുന്നതാണ് കേട്ടോ.
ആ, പറയണം, അതില്ല.
തൂവൽ കൊട്ടാരമാണ് കറക്റ്റ് ആയിട്ടുള്ളത് കേട്ടോ.
അറിയില്ല, നോക്കാം.
അതെ.
യാ, മൂന്ന് മാർക്ക്.
അതെനിക്ക് അറിയാവുന്നതാണ്. അടുത്തത് മയിൽപീലിക്കാവ്. മയിൽപീലിക്കാവ്, കാവ് അല്ലേ?
അതെ. Comment your answer.
Mayilpeeli കാവായിരിക്കും കറക്റ്റായ ആൻസർ.
നമുക്ക് കമന്റ് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ കുറച്ച് ഫിലിമേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും കൂടി ആസ്വദിച്ച് കാണുന്ന അറിയാം, കാരണം നിങ്ങൾക്ക് കൂടി
അതെ, ദാ ഗൈസ്, മയിൽപീലി കാവ്.
അപ്പോൾ നമ്മൾ രണ്ടാളും 3 3 പോയിന്റ്സിൽ സെയിം ആയിട്ട് മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാൾക്കും ഈക്വൽ ആയിട്ട് പോയിന്റ് കിട്ടി. സമാധാനമായില്ലേ? അല്ലെങ്കിൽ അമ്മൂസിന് സങ്കടമായിട്ടായിരുന്നു ഞാൻ കുറച്ച് മാർക്കൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അപ്പോൾ നമ്മൾ വീണ്ടും ഗെയിമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും.
ഒന്നും കൂടി നോക്കണം.
Guess the movie challenge, guess the food challenge, guess the അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഗെയിംസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഗെയിം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അമ്മൂസിനെയും എന്നെയും കൂടി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, tata, bye, see you.